അപ്പോൾ നമുക്ക് ആ, കോഴിക്കോട് ഗോകുലം ഗലേറിയ മാളിലേക്ക് നമുക്കൊന്ന് പോകണം. ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരുന്നുണ്ട്.
Yes, D D.
ആ Deepak, happy new year.
Happy new year D D.
ആ ദീപകിന്റെ ഡാൻസ് ഒക്കെ ഉണ്ടോ അവിടെ ഗലേറിയ മാളിൽ?
എന്തായാലും ഉണ്ടോ കൈയൊക്കെ വെച്ചിട്ട്?
Happy New Year S K N, happy New Year.
ആ Okay okay ആ
Happy new year.
S K N Gokulam Galleria മാളിൽ ആ, പുതുവത്സരം അടിച്ചു പൊളിക്കുന്നതിന്റെ കാഴ്ചയാണ്. നമുക്ക് സ്റ്റേജിലോട്ടേക്ക് പോയാൽ അറിയാം, അവിടെ ഇലക്ട്രോണിക് ഡാൻസിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. ഇവിടെ ചെറുപ്പക്കാർ അടിച്ചു പൊളിക്കുകയാണ്. എങ്ങനെയുണ്ട്?
പൊളി, അടിപൊളി, സെറ്റ്, പൊളി വൈബ്.
എങ്ങനെയുണ്ട് ആഘോഷം? വൈബ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറ, നിങ്ങൾ പറയോ. സൂപ്പർ. എങ്ങനെയുണ്ട് ആഘോഷം?
പേസ് ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഹലോ,
എത്രയും പെട്ടെന്ന് അത് ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുക.
ആൾക്കാർ ഞെട്ടിപ്പോവാണ്. എസ് കെ എൻ, എങ്ങനെയുണ്ട്? ഇതെന്താ വെറുതെ അടങ്ങിയിരിക്കുന്ന ഇവിടെ?
ഒന്നുമില്ല, ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുക.
ആണോ? ഡാൻസ് ചെയ്യുന്നില്ലേ?
വരും, ടീം വരും.
എങ്ങനെയുണ്ട് ന്യൂ ഇയർ? എങ്ങനെയുണ്ട് ഇപ്പോ കോഴിക്കോട്ടെ ന്യൂ ഇയർ?
നിങ്ങൾ ഒന്ന്
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്?
അത് അവിടെ പറഞ്ഞതാണ്, അത് അവർക്കുള്ളതാണ്, ഡി
അടിപൊളി.
അടിപൊളി അടിപൊളി.
ജെ ഏബിളിനുള്ളതാണ്.
എസ് കെ എൻ, ഇതാ ഈ ഇവിടെ വലിയ ആൾക്കൂട്ടം. നമുക്കിപ്പോ പ്രജ്വലൊന്ന് ക്യാമറ പാൻ ചെയ്താൽ കാണാം. ഇപ്പൊ ഡി ജെ ആ വലിയ രീതിയിൽ ആരവമാകാൻ പോകുന്നു. ഡി ജെക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മളിപ്പോൾ ഇവരോട് സംസാരിക്കുന്നത്.
തീർച്ചയായും ഡി ജെ ഏബിളിനെ നമുക്കിനി ക്ഷമയില്ല, സ്റ്റേജിലേക്ക് ക്ഷണിക്കേണ്ടതുണ്ട്.
ഡി ജെ ഏബിളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇലക്ട്രോണിക് ഡാൻസ് എന്നുള്ള ഒരു ഒരു ബാൻഡ് നടക്കുന്നു എന്നുള്ളതാണ്.
ഡി ജെ ഏബിൾ സെറ്റ് അല്ലേ?
ഈ ഡി ജെയിൽ ഇതാ ഡി ജെക്ക് സെറ്റല്ലേ, റെഡിയല്ലേ എന്ന് ആവർത്തിച്ച് ചോദിക്കാൻ ഇതാ ഡി ജെ ആരംഭിക്കാൻ പോകുന്നു.
റെഡി അല്ലേ?
ആരംഭിക്കാൻ പോവുകയാണ്.
ഒരു പത്ത് മിനിറ്റ് അല്ലേ ടീം?
അവർ വീണ്ടും വീണ്ടും സർപ്രൈസ് കൊടുക്കുകയാണ് സമയം വൈകുന്ന രീതിയിൽ.
ഒരു സമയം എടുക്കാം.
എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും പത്ത് മിനിറ്റ്.
അടിപൊളി, നല്ല വൈബ്.
അപ്പോഴേക്കും കഴിക്കാനുള്ളവർക്ക് കുറച്ചുകൂടി ശാന്തത കിട്ടും.
ഭക്ഷണം കഴിക്കാനുള്ള ഇടവേള കൊടുത്തിരിക്കുകയാണ്.
ഏഹ് കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് പൂർണ്ണമായിട്ടും ഡി ജെയിലേക്ക് മുഴുകാമെന്നുള്ള ഒരു വിശ്വാസം കൂടിയാണത്.
അതുകൊണ്ടാണ് എസ് കെ എൻ ഈ പാട്ട് ആരംഭിക്കാത്തത്. ആ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അപ്പൊ ഇനി ആരെങ്കിലും പേരെഴുതിയിടാൻ ബാക്കിയുണ്ടെങ്കിൽ കൈ ഉയർത്താൻ നമ്മളുടെ ടീം മെമ്പേഴ്സ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
നല്ലത്, അടിപൊളി അടിപൊളി അടിപൊളി.
യാ,
എങ്ങനെയുണ്ട്?
ജസ്റ്റ് കൈ ഉയർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കോഴിക്കോട്ടെ New Year? അടിപൊളിയായിട്ടുണ്ട്. S K N, സാധാരണ
Pace app
ഡൗൺലോഡ് ചെയ്യാൻ കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്തവർക്കും അതിന്റെ ഒപ്പം തന്നെ കോൺടാക്ട് നമ്പേഴ്സും കൊടുക്കുന്ന ആൾക്കാർക്ക് മാത്രമായിരിക്കും നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നമ്മൾ കൊടുക്കുന്നുണ്ടാവുക.
Kozhikode എല്ലാ ആഘോഷങ്ങളും സാധാരണ നമ്മൾ മലബാറുകൾ അടിച്ചു പൊളിക്കും. അത് ഓണമായാൽ, പെരുന്നാളായാൽ, ക്രിസ്മസ് ആയാൽ, ന്യൂ ഇയർ ആയാൽ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. എങ്ങനെയുണ്ട്?
അതെ, ഇത്രയും വൈബ്രന്റ് ആയിട്ടുള്ള
ഓക്കെ ഓക്കെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെയുണ്ടെന്ന് ആരും
എന്താണ് എന്താ ന്യൂ ഇയറിന് പ്രത്യേകിച്ച് ഡി ജെ അല്ല?
പേസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് വഴി Galleria മാളിലെ Galleria.
പറയാത്ത ഭാഗ്യം അല്ലേ? Okay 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 thank you Deepak Dharmadam. ആ, Kozhikode Gokulam Galleria മാളിൽ നിന്നാണ് ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേർന്നത്.